മിണ്ടാതിരിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമല്ലെന്ന് CPM Pathanamthitta ജില്ലാ സമ്മേളനത്തിലെ വിമർശനങ്ങൾക്ക് ജി സുധാകരന്റെ മറുപടി. വിമർശനങ്ങൾ തന്നെ അപമാനിക്കാൻ വേണ്ടി പറയിപ്പിച്ചതാണെന്ന് ജി സുധാകരൻ പറഞ്ഞു. വിശ്രമ ജീവിതത്തിൽ ശ്രദ്ധ കിട്ടാൻ വായിൽ തോന്നുന്നത് ജി സുധാകരൻ വിളിച്ചു പറയുന്നു എന്നായിരുന്നു സമ്മേളനത്തിലെ വിമർശനം.
പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിലെ വിമർശനം തന്നെ അപമാനിക്കാൻ ആരോ പറയിപ്പിച്ചതാണെന്നാണ് ജി സുധാകരൻ പറയുന്നത്. വിമർശനം മാർക്സിസ്റ്റ് വിരുദ്ധതയാണ്. സ്ഥാനമാനങ്ങൾ മാറിയാലും കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ലെന്നും ജി സുധാകരൻ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി പ്രാഥമിക ധാരണയുള്ളവർക്ക് മരിക്കുന്നിടം വരെ വിശ്രമമില്ല. എഴുന്നേറ്റ് നടക്കാനാവുന്ന കാലത്തോളം കമ്മ്യൂണിസ്റ്റുകാരന് വിശ്രമമില്ല. സ്ഥാനങ്ങളിലെ വ്യത്യാസം ഉണ്ടാവുള്ളൂ, പാർട്ടി മെമ്പർക്ക് വിശ്രമമേ ഇല്ല.
വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു എന്ന വിമർശനത്തിന് മറുപടി ഇങ്ങനെ:
മിണ്ടാതിരിക്കണമെന്ന് ആജ്ഞാപിക്കാൻ ഇത് തമ്പുരാക്കന്മാരുടെ കാലമൊന്നുമല്ല. അങ്ങനെ പറയേണ്ട കാര്യമൊന്നും പത്തനംതിട്ടയിലെ ആ സുഹൃത്തിനില്ല. ആരാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല ആരാന്ന്, ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്ക് അന്വേഷിക്കാൻ ഒരുപാട് ഞാൻ അന്വേഷിക്കാനേ പോകുന്നില്ല. പക്ഷേ അതൊരു ആക്ഷേപമാണ്.
ആലപ്പുഴയിലെ CPIM നേതൃത്വത്തിനും ജി സുധാകരന്റെ പരോക്ഷ വിമർശനം. 50 വയസ്സടുത്തപ്പോഴാണ് താൻ പാർലമെന്ററി രംഗത്തെത്തിയത്. ഇനിയും 10 വർഷം കൂടി പൊതുരംഗത്തുണ്ടാകുമെന്നും ജി സുധാകരൻ വ്യക്തമാക്കുന്നു. 24 ആലപ്പുഴ.